ബ്രോ, ചലഞ്ച് റെഡിയാണോ?
ഇല്ല ഇല്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
സിസ്റ്റർ, ഒരു ചലഞ്ച് റെഡിയാണോ?
ഇല്ല.
തൽപരകശിയല്ല.
എക്സ്ക്യൂസ് മീ, ഒരു ചലഞ്ച് റെഡിയാണോ? റെഡിയാണോ? രണ്ടാം റെഡിയാണോ?
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ചലഞ്ച് ഒരു സിമ്പിൾ ആണ്, സിമ്പിൾ ചലഞ്ച് ആണ്. അപ്പൊ ഇതിനകത്ത് ഇതിന്റെ പേരെന്തുവാ?
ഡൈസ്.
ഡൈസ്. ഡൈസിനകത്ത് 1, 2, 3, 4, 5, 6 അക്കങ്ങളുണ്ട് ഇതിനകത്ത്. ഇതിനകത്തൊന്ന് കറക്കി ഇടണം. കറക്കി ഇടുന്നതിനകത്ത് കുറെ ഗിഫ്റ്റുകൾ നമ്മൾ
വിൻ ചെയ്യുകയാണെങ്കിൽ ആറില് പല സമ്മാനങ്ങളുണ്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ ചലഞ്ച് ചെയ്യുന്ന ഫെയിലോ. ഓക്കെ, ഇതിനകത്ത് പറഞ്ഞോട്. ആ, പുറത്ത് പോവല്ലേ, പുറത്ത് പോകാൻ ഇടണം.
എത്രയാ വന്നത്?
ഒന്ന്. ഒന്നെന്തുവാണ്? ടീഷർട്ട് ആണ്. അപ്പൊ ആംബിയൻസ് ഒരു ഗിഫ്റ്റ് ഉണ്ട്, പിടിച്ചോ.
നമ്മുടെ കോമൺ ഫോളോവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ 1000 റുപ്പീസ് പ്ലസ്
ഒരു ജോഡി ഡ്രസ്സും.
ഓക്കെ, നമ്മൾ കലൂർ പേജ് ഫോളോ ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഓക്കെ.
ഓക്കെ ഗൈസ്, കല്ലൂർ വൈബ്സിന്റെ പേജ് ഫോളോവർ ആണ്.
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ആംബിയൻസ് ക്ലോത്ത്.
ഓ ഗൈസ്, ഓ ഇല്ല, പോയി.
Just miss.
അപ്പൊ എന്തൊക്കെയാലും നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ട് ടീഷർട്ട് ഓക്കെ.
ഹാപ്പി ആയില്ലേ? ഹാപ്പി.
അപ്പൊ ഇനി അടുത്ത 10 ദിവസം കല്ലൂരിന്റെ സ്റ്റേഡിയത്തില് അപ്പൊ എല്ലാരും അപ്പൊ കിടിലം കിടിലം ഗിഫ്റ്റിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തു.
10 ദിവസം, ഓക്കെ, മണ്ണിൽ നമ്മള് ഉണ്ടാവും. നമ്മളുണ്ടാവും. അതും 7 to 10-നിടയിൽ.
അപ്പൊ എല്ലാവർക്കും ബൈ.